നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ ഒരു ലവ് ജിഹാദ് നടന്നിരിക്കുന്നു. ആ ലവ് ജിഹാദിനിരയായ ഒരു പെൺകുട്ടി ജീവൻ നഷ്ടമായിരിക്കുന്നു. ആ ഒരു വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. നിർബന്ധപൂർവം താല്പര്യമില്ലാഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ടും മതം മാറ്റാനായി പൊന്നാനിക്ക് പോകാൻ കാറ് വിളിച്ച് റെഡിയാക്കി നിർബന്ധിച്ച് കൊണ്ടുപോകുന്ന ഒരു കാമുകൻ. കാമുകൻ മാത്രമല്ല, കാമുകൻ്റെ വീട്ടുകാരും കണക്കാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇയാളുടെ തനി സ്വഭാവം മനസ്സിലാക്കിയത് കൊച്ചിയിൽ ഈ അടുത്ത് നടന്ന അനാശാസ്യ കേന്ദ്രത്തിലെ റെയ്ഡിനിടയിൽ പിടികൂടിയപ്പോൾ അക്കൂട്ടത്തിലും ഉണ്ടായിരുന്നു ഇയാൾ. അങ്ങനെ സോന എൽദോസ് എന്ന ചെറുപ്പക്കാരിയുടെ, പെൺകുട്ടിയുടെ നടുക്കുന്ന വെളിപ്പെടുത്തൽ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ മാതാവും തുറന്നടിക്കുകയാണ്. കോതമംഗലത്താണ് ഇരുപത്തിമൂന്നുകാരിയായ ടി ടി സി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത്. അക്കൂട്ടത്തിലാണ് സുഹൃത്തായ കാമുകനായ റമീസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കറുകടത്തെ സോന എൽദോസിന്റെ മരണത്തിലാണ് പറവൂർ പാനായിക്കുളം സ്വദേശിയായ റമീസിനെ പിടികൂടിയത് പോലീസ്. റമീസിന്റെ വീട്ടിൽ സോനയെ പൂട്ടിയിട്ട് ഉപദ്രവിച്ചെന്നും നിർബന്ധപൂർവം മതം മാറാൻ നിർബന്ധിച്ചു എന്നുള്ളത് കൂടിയാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. മനംനൊന്താണ് സോന ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇതേ തുടർന്ന് ആത്മഹത്യാ പ്രേരണാ കുറ്റം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ മാത്രമല്ല, ഇയാളുടെ കുടുംബാംഗങ്ങളെയും വീട്ടുകാരെയും പ്രതി ചേർക്കുമെന്നാണ് സൂചന. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ് റമീസ്. സോനയുടെ മരണം സംഭവിച്ച ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിറകെയാണ് റമീസിനെ ഇപ്പോൾ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. അതിന് പിറകെ അറസ്റ്റും ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോതമംഗലത്തെ സോന എൽദോസിന്റെ ആത്മഹത്യയിലെ ചില വിവരങ്ങൾ, എന്തുകൊണ്ട് മകൾ ഈ ഒരു കൃത്യം ചെയ്തു എന്നുള്ളത് മാതാവ് തന്നെ പറയുകയാണ്. ഇതിനെല്ലാം അനുവദിച്ച് നൽകിയതും അവരുടെ ജീവിതം ഒരുമിച്ച് പോകട്ടെ എന്ന് കരുതിയത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി എന്നാണ് ഈ അമ്മ ഈ നിമിഷം മനസ്സിലാക്കുന്നത്. മകളെ നിർബന്ധപൂർവ്വം മതം മാറാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയെന്നും ആരും തന്നെ അറിയാതെ പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റാനുള്ള ശ്രമം ഇവരുടെ വീട്ടുകാർ നടത്തിയെന്നുമാണ് സോനയുടെ അമ്മ പറയുന്നത്. എന്നാൽ ഇതിന് എതിര് നിന്നപ്പോൾ സോനയെ അതിക്രൂരമായി മർദ്ദിച്ചെന്നും മാതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളോട് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം സോനയുടെ അമ്മ വിതുമ്പലോട് പറയുന്നത്. സോനയുടെ അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവൻ്റെ വാപ്പയും ഉമ്മയും കല്യാണം ആലോചിച്ച് എൻ്റെ വീട്ടിൽ എത്തിയിരുന്നു. അവളുടെ അച്ഛൻ മരിച്ചിട്ട് ഏഴെട്ട് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു അവർ ഇങ്ങനെ ഒരു കല്യാണാലോചനയുമായി വന്നത്. എന്നാൽ കല്യാണാലോചന അല്ലായിരുന്നു, പകരം അവരുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. മതം മാറണമെന്നും അതല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് അവരെ പുറത്താക്കുമെന്നുമാണ് വീട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. മതം മാറിയാൽ മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ട് മതം മാറാൻ താല്പര്യമുണ്ടോ എന്നവർ മോളോട് ചോദിച്ചു.
റമീസിന് വിവാഹം കഴിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന അവസ്ഥയിലായിരുന്നു മകൾ. അതുകൊണ്ട് മതം മാറുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് മോളും പറഞ്ഞു. അത് അവനോടൊപ്പം ജീവിക്കാനും അവനെ സ്നേഹിക്കാനും വേണ്ടിയിട്ടായിരുന്നു. ആ സമയം സോനയുടെ അമ്മയും സഹോദരനും ആ വീട്ടിൽ ഉണ്ടായിരുന്നു. മെയ് മാസമാകുമ്പോൾ അപ്പൻ്റെ ആണ്ട് കഴിയും, അത് കഴിഞ്ഞ് വിവാഹം നടത്താമെന്നാണ് സഹോദരൻ പറഞ്ഞത്. തൻ്റെ പെങ്ങളല്ലേ, മതം മാറാതെ രജിസ്റ്റർ ചെയ്ത് ഒരു വിവാഹമായിട്ടാണെങ്കിൽ രണ്ടു കൂട്ടർക്കും പ്രശ്നമില്ലല്ലോ എന്നുള്ള അഭിപ്രായമടക്കം മുന്നോട്ട് വെച്ചു. പക്ഷേ റമീസിൻ്റെ വീട്ടുകാർ ഒരു തരത്തിലും അത് സമ്മതിച്ചില്ല. തങ്ങളുടെ അഭിപ്രായം ഒന്നും തന്നെ ചോദിക്കാതെ മകൾ രണ്ടും കൽപ്പിച്ച് മാറാമെന്ന് പറഞ്ഞതുകൊണ്ട് മറ്റെതിർപ്പുകൾക്കും ആ കുടുംബം നിന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മതം മാറാതെ പറ്റില്ലെന്നും പൊന്നാനിയിൽ പോയി ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുമാണ് അവർ ശാഠ്യം പിടിച്ചത്. ഏറ്റവും കുറഞ്ഞത് അവളുടെ പഠിപ്പെങ്കിലും കഴിയട്ടെ എന്നുള്ള ആവശ്യം സോനയുടെ വീട്ടുകാർ മുന്നോട്ട് വെച്ചപ്പോൾ എന്നാൽ ശരി, അത് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ അവർ തങ്ങളെ ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അവർ തമ്മിൽ സംസാരമുണ്ടായിരുന്നു, അവർ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വെള്ളിയാഴ്ച അവനെ ഇമ്മോറൽ ട്രാഫിക്കിങ്ങിന് കൊച്ചിയിൽ നിന്നും പിടിച്ചു. ശരിക്കും ഞങ്ങളടക്കം ഞെട്ടിപ്പോയതായിരുന്നു. മോള് ഇതറിഞ്ഞ് വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവളെ മോശക്കാരിയാക്കിയാണ് അവിടെ സംസാരിച്ചത്. ഇനി ഒരു കാരണവശാലും മതം മാറില്ല എന്ന് കർക്കശമായി മോള് പറയുകയുണ്ടായി. അപ്പോഴും അവനോട് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്നു. ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ഈ ഉണ്ടായ തെറ്റൊക്കെ തന്നെ ക്ഷമിക്കാം, രജിസ്റ്റർ ചെയ്ത് ഒരുമിച്ച് ജീവിക്കാമെന്ന് അവൾ പറഞ്ഞു. അത്രയും വലിയ തെറ്റ് ചെയ്തവനെ പോലും വീണ്ടും വിശ്വസിച്ചു. അതുതന്നെയാണ് തൻ്റെ മോൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് അത്രയും താഴാൻ പറ്റില്ല, ഞാൻ മതം മാറില്ല എന്ന് അവൾ പറയുകയും ചെയ്തു. പക്ഷേ രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നും റമീസ് കൂട്ടിക്കൊണ്ടുപോയി. അഞ്ച് മണി കഴിഞ്ഞപ്പോൾ അമ്മ ഞാൻ രജിസ്റ്റർ മാരേജ് കഴിക്കാൻ പോവുകയാണ്, വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്നാണ് തനിക്ക് മെസ്സേജ് അയച്ചത്. റമീസ് അറിയാതായിരുന്നു ആ മെസ്സേജ് അയച്ചത്. അയക്കരുതെന്ന് പറഞ്ഞിരിക്കും. അവർ സമ്മതിച്ച മോളെ എന്ന് ചോദിച്ചതിന് മറുപടി ഒന്നും തന്നെ അവളുടെ ഭാഗത്തു നിന്നും കിട്ടിയില്ല. വീട്ടിൽ അവരുടെ വാപ്പയും ഉമ്മയും ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. വാതിലടച്ചു. പുറത്ത് കാർ റെഡിയാക്കി വെച്ച് മോളെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു തീരുമാനമെടുത്തു. പൊന്നാനിയിൽ പോയി രണ്ട് മാസം കഴിഞ്ഞ് വീട്ടിൽ പറഞ്ഞാൽ മതിയെന്നാണ് റമീസും കുടുംബവും മോളോട് പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചത്. എതിർത്തപ്പോൾ റമീസ് മോളുടെ മുഖത്തടിച്ചു. അവൾ പേടിച്ച് ആങ്ങളെ വിളിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അതോടെയാണ് അന്ന് പേടിച്ച് അവളെ രാത്രി തന്നെ വീട്ടിൽ കൊണ്ടുവിട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മകൾ എൻ്റെ ഫോണിൽ നിന്നും അവനെ വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞത് ഇനി വിവാഹം കഴിക്കണമെങ്കിൽ മതവും മാറണമെന്നും എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കണമെന്നുമായിരുന്നു നിബന്ധന വെച്ചത്. അവർ മുറിയിലിരുന്ന് കരയുന്ന ഒരവസ്ഥയായിരുന്നു. സമാധാനമായി ജീവിക്കാൻ വേണ്ടിയല്ലേ രണ്ടുപേർ തമ്മിൽ വിവാഹം കഴിക്കേണ്ടത്. ഇക്കാര്യമൊക്കെ തന്നെ അവൾ അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയധികം കെഞ്ചി ചോദിക്കണോ, അവൻ്റെ കാല് പിടിക്കണോ എന്ന് താൻ തന്നെ അവനോട് ചോദിച്ചത്, അവളോട് ചോദിച്ചതാണ്.
ഞാൻ അവനോട് സംസാരിച്ചപ്പോഴും മതം മാറണമെന്ന കാര്യത്തിൽ ഉറപ്പിച്ചു നിൽക്കുകയാണ് അവൻ. അത് ശരിയായില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് താൻ പോവുകയായിരുന്നു. വെള്ളിയാഴ്ച മകൾ ക്ലാസ്സിന് പോയി. ശനിയാഴ്ച അവൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ജോലിക്കായി പോയതെന്ന് അമ്മ പറയുന്നു. വീട്ടു ജോലിക്ക് പോകുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്ത് ഫോൺ എടുക്കാറില്ല. ഉച്ചയ്ക്ക് ഫോൺ നോക്കിയപ്പോൾ ഇവൻ്റെ ഉമ്മയുടെ രണ്ട് മിസ് കോൾ കണ്ടു. തിരിച്ച് വിളിച്ചപ്പോൾ വാട്സപ്പ് നോക്കെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ മോൾ ഒരു സാധനം അയച്ചിട്ടുണ്ട്, അത് ഞാൻ തിരിച്ചയച്ചു, വേഗം നോക്കിക്കോ എന്നാണ് പറഞ്ഞത്. അതെടുത്ത് നോക്കിയപ്പോൾ കണ്ടതാകട്ടെ ആത്മഹത്യാക്കുറിപ്പ്. അവളുടെ അപ്പം മരിച്ചിട്ട് മൂന്ന് മാസമാണ് ആകുന്നത്. അതിനു മുന്നേ അപ്പൻ്റെ അടുത്തേക്ക് മകളും പോയി എന്നാണ് കണ്ണീരടക്കി പിടിച്ച അമ്മ പറയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സോന എൽദോസിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇങ്ങനെ കണ്ടെത്തിയത്. ചതിക്കപ്പെട്ടിങ്ങനെ ജീവിക്കാൻ കഴിയില്ലെന്നും ഇമോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു, പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്നുവെന്നുമാണ് സോന കുറിച്ചത്. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചെന്നടക്കം ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. രജിസ്റ്റർ മാരേജ് നടത്താമെന്ന വ്യാജേനയായിരുന്നു വീട്ടിലെത്തിച്ച് കുടുംബക്കാരെ കൊണ്ട് മതം മാറി കല്യാണം നടത്താമെന്ന് പറയിപ്പിച്ചത്. റമീസിന്റെ തെറ്റുകൾ ഉപ്പയും ഉമ്മയും അറിഞ്ഞിട്ട് പോലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവർ അതിനൊക്കെ തന്നെ കൂട്ടുനിൽക്കുകയായിരുന്നു. മതം മാറാൻ സമ്മതിച്ച തന്നോട് പിന്നീട് റമീസും കൂട്ടുകാരും കുടുംബക്കാരും അതിക്രൂരമായി പെരുമാറി. മതം മാറിയാൽ പോരാ, മറ്റ് ചില നിബന്ധനകളും. എന്നാൽ റമീസിന് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ സോനയുടെ കൈവശമുണ്ടായിരുന്നു എന്നാണ് സുഹൃത്തായ ജോൺസി പറയുന്നത്. മതം മാറാൻ നിർബന്ധിച്ചു എന്നുള്ളത് സുഹൃത്തിനും അറിയാം. രജിസ്റ്റർ വിവാഹം ചെയ്യാൻ എല്ലാ തയ്യാറെടുപ്പും ഉണ്ടായിരുന്നു. വിവാഹ രജിസ്റ്റർ ചെയ്യാൻ അടിമാലിയിലെത്തിയ റമീസ് ഏറ്റവും ഒടുവിൽ പിന്മാറുന്ന സാഹചര്യമുണ്ടായി. റമീസ് കഴിഞ്ഞ ആഴ്ച വീട്ടിലേക്ക് കൊണ്ടുപോയി മുറിയിൽ പൂട്ടിയിട്ട് അടിച്ചുവെന്നാണ് സോന തന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തന്നോട് ഇതൊക്കെ പറഞ്ഞപ്പോഴും തൻ്റെ സഹോദരൻ ഇതൊന്നും അറിയരുത്, കാര്യങ്ങൾ വഷളാകുമെന്നും പ്രശ്നത്തിലേക്ക് പോകുമെന്നുമാണ് ജോൺസിയോട് സോന ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പഠിക്കുന്ന സമയത്താണ്, ആലുവ യു സി കോളേജിലെ പഠനകാലത്താണ് സോനയും റമീസും തമ്മിൽ പ്രണയത്തിലായത്. സംഭവം നടന്നത് സംഭവത്തിലുണ്ടായിരിക്കുന്നത് ലവ് ജിഹാദ് എന്നുള്ള ആരോപണം ശക്തമായി ഉയർത്തുകയാണ് ബി ജെ പി. കേരളത്തിൽ പലയിടത്തും ഇതുപോലെ സമാനമായ ചില സംഭവങ്ങൾ നടക്കുന്നെന്നും അതിൽ നീതിയുക്തമായൊരു അന്വേഷണം നടത്തണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.